ഹലോ ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ആറ്റുനോറ്റിരുന്നൊരു vegetable chopper വാങ്ങിച്ചു. അപ്പോൾ 155 രൂപയേ ഉള്ളൂ ഇതിന്. Amazon ഇൽ നിന്നാണ് ഈ പ്രോഡക്റ്റ് വാങ്ങിയത്. അപ്പം ഗണേഷ് എന്ന് പറയുന്ന എന്തോ ഒരു കമ്പനി ആയിരിക്കും ഗണേഷ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ആ ഒരു കമ്പനിയുടെ പ്രോഡക്റ്റാണിത് കേട്ടോ. Amazon ഇൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇത് ഓർഡർ കൊടുക്കുന്ന സമയത്ത് ഒരു സംശയമുള്ളത്, ഇത് ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ കൊണ്ടായിരിക്കുമോ ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സംഭവം വന്നു കഴിഞ്ഞപ്പം നമുക്ക് ഉറപ്പായിരുന്നു ക്വാളിറ്റിയുള്ള ഒരു നല്ല ചോപ്പറാട്ടോ ഇത്. നല്ല കട്ടിയുണ്ട്. നമുക്ക് മനസ്സിന് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഓർഡർ ചെയ്തിട്ട് വരുമ്പോൾ അതിന് എന്ത് ക്വാളിറ്റി കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആകെ സങ്കടമാകത്തില്ലേ. പക്ഷേ സൂപ്പർ പ്രോഡക്റ്റ് കേട്ടോ ഇത്. അത് നമ്മളിപ്പം തോരൻ അരിയാനും ബീട്രൂട്ട്, ക്യാബേജ് ഒക്കെ അരിയാൻ വേണ്ടി നല്ല ഒരു സഹായം കേട്ടോ ഈ chopper. ഞാൻ ഇത് വന്ന സമയത്ത് പയർ അരിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ പയർ അരിയുന്ന എന്നാൽ ഇതിനകത്തോട്ടങ്ങ് അരിയാമെന്ന് വിചാരിച്ചു. നമ്മുടെ പിടിപ്പയറില്ലേ, നമ്മൾ പച്ചക്കറിക്കകത്തൊക്കെയുള്ള ആ പയർ അരിയാൻ സാധാരണ വട്ടത്തി അരിയണമെങ്കിൽ പിച്ചത്തി കൊണ്ട് അരിയണം. ചോപ്പറിനകത്താകുമ്പം അതല്ലാതെ തോരനായിട്ട് അരിഞ്ഞ് വരത്തേ ഉള്ളൂ. ഇച്ചിരൂടെ നല്ലത് ബീട്രൂട്ട്, ക്യാരറ്റ്, നമ്മുടെ എന്താ ക്യാബേജ്, ഓമയ്ക്ക ഇതൊക്കെ അരിയാൻ നല്ലൊരു സാധനമാണ് ഈ chopper എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ നമുക്കിത് പയർ വെച്ചൊന്ന് അരിഞ്ഞ് നോക്കാമല്ലോ. ആദ്യം നമ്മളിത് കഴുകി വൃത്തിയാക്കി കേട്ടോ. കഴുകി വൃത്തിയാക്കിയിട്ട് പയർ അരിഞ്ഞ് നമ്മൾ മെഴുക്കുരട്ടി കരിഞ്ഞേക്കുമായിരുന്നു. അപ്പോൾ അരിഞ്ഞ് അതിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് നമ്മളത് അടച്ചു വെച്ചു. നമ്മൾ അതിനകത്തോട്ട് കൈയൊക്കെ ഒരുപാട് ഇടരുത്, കാരണം നല്ല മൂർച്ചയുള്ള ബ്ലേഡാട്ടോ ചോപ്പറിനുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് ലോക്ക് ചെയ്ത് അടച്ചിട്ട് ഇത് വലിച്ച് വലിച്ചാണ് ഇത് അരിയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങോട്ട് വലിക്കുമ്പോൾ ഇത് വരത്തില്ല, കാരണം പയർ ആ ഒരു കഷ്ണത്തോടെ കിടക്കുമ്പോൾ ഇത് മുറിഞ്ഞ് മുറിഞ്ഞ് വരണം. അപ്പം മോൾക്ക് ഇത് വലിക്കണമെന്ന് പറഞ്ഞു, വലിക്കാൻ നോക്കിയിട്ടത് വന്നില്ല. അപ്പോൾ എന്തായാലും ഞാനത് കുറച്ച് നേരമൊക്കെ ഒന്ന് പണിതെന്ന് പറഞ്ഞാൽ ആദ്യം ഇങ്ങോട്ട് വരത്തില്ല കേട്ടോ, ഭയങ്കര കട്ടിയാണ്. പിന്നെ അതൊന്ന് ബ്ലേഡിനകത്ത് അതൊന്ന് അരിഞ്ഞരിഞ്ഞ് ഇച്ചിരി ചെറുതായി കഴിയുമ്പം കറക്റ്റ് നമുക്കത് വലിച്ച് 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 നന്നായിട്ട് അരിയാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ആ പയർ മുഴുവൻ തോരന് അരിഞ്ഞ് വെച്ചു. മെഴുക്കുരട്ടിക്ക് അരിഞ്ഞ സാധനമായിരുന്നു. അപ്പം chopper വന്നതുകൊണ്ട് അതെല്ലാം അങ്ങ് അരിഞ്ഞ് തോരനാക്കാൻ വേണ്ടി ചെയ്ത് കേട്ടോ. അപ്പം ഈ ഒരു പരുവത്തിനാണ് പയറിൻ്റെ കിട്ടുന്നത് സംഭവം. ഇത് പയർ ഈ ഒരു പരുവത്തിനായാലും തോരൻ വെച്ച് കഴിയുമ്പം കറക്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇപ്പം പയറേ ഉള്ളായിരുന്നു. പിന്നെ നാളെ ഓമയ്ക്കോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് എടുത്ത് നോക്കണമെന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം ഇതുപോലെ നമ്മൾ തോരന് അത്ര അരിഞ്ഞിട്ട് നമ്മളത് എല്ലായിടത്തും പ്ലേറ്റിലോട്ട് മാറ്റി ഈ രീതിയിലാണ് തോരൻ അരിഞ്ഞേക്കുന്നത്. പിന്നെ അണ്ണൻ വന്നിട്ട് പറഞ്ഞ് അണ്ണനോടൊന്ന് അരിയണമെന്ന് പറഞ്ഞു. അപ്പോൾ അണ്ണൻ അത് അരിയാൻ നോക്കും കേട്ടോ. അപ്പം ഞാനത് പറഞ്ഞ അണ്ണൻ chopper വാങ്ങിക്കണേ ഇതുപോലെ പറഞ്ഞായിരുന്നു. ഞാൻ നേരത്തെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഒരെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിയത് അണ്ണൻ. അപ്പോൾ അണ്ണനും എന്താ അതരിയാൻ പഠിച്ചു. കുറച്ച് പയറോട്ടിന് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, അത് അണ്ണൻ അരിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും നമുക്ക് അടുത്ത വട്ടം കാണാം.